അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയാ വർത്താനം? അപ്പൊ ഇന്ന് നമ്മൾ വന്നത് എന്താ വെച്ചാലേ, അതാ അവിടെ കാണുന്നില്ലേ, അവിടെ റൂമുണ്ട്. ആ കാണുന്ന ബാക്കിൽ വൈറ്റ് ഇതിന്റെ അവിടെ. അപ്പോൾ അവിടെ പുതിയ ഡ്രൈവർ വന്നിക്കണ്. അവന്റെ റൂമിലേക്ക് എന്തൊക്കെയാ വാങ്ങിക്കൊടുത്തിക്കണ് കാരണം അടുക്കളയ്ക്കില്ലേ. ആ അടുക്കള സെറ്റൊക്കെ ഒന്ന് പോയി കണ്ടാലെന്നാൽ എന്തല്ല വെച്ചാൽ അതിന് കാണാൻ എന്നാ വരി. ഇങ്ങനെ എത്തി ഏകദേശം ഇതാ കാണില്ലേ, ഈ ഒരു മതിലിങ്ങനെ നീണ്ട മതിൽ, ഈ മതിലിന്റെ ലാസ്റ്റിലാണ് ആ റൂം. അപ്പോൾ എന്തൊക്കെ വാങ്ങി കൊടുത്തിക്കണ്, എന്തൊക്കെ കിട്ട് വാങ്ങി തന്നിക്കണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ സെറ്റ് ഒന്ന് കണ്ടാലേ നമ്മൾ ആദ്യം പറഞ്ഞ ആ റൂമിന്റെ AC ആണ് ആ കാണുന്നത്. ഞാൻ അങ്ങനെ പോയി ഇങ്ങനെ തിരിയുന്ന തിരിച്ചില്ല തന്നെ ഈ ഇതാ ആ റൂമിന്റെ AC. ഇതാണ് അയക്കില്ല കിളിവാതിൽ. അവിടെ ഈ പെരയിലെ വണ്ടികളൊക്കെയാണ് നിർത്തിയത്. ഇതാണ് കയറിനോട് തന്നെ ഔട്ട് ഫാന്. ഡോറിന് തുറക്കാട്ടാ. ആഹാ, ഈ റൂം ഇതിന്റെ മുമ്പ് നമ്മൾ വീഡിയോ എടുത്താണ്. പക്ഷെ അന്നത്തിലേറെ ഒരുപാട് സെറ്റപ്പിലൊക്കെ മാറ്റായിക്കണം. ഇപ്പം റൂം കയറി നല്ലൊരു സോഫ സെറ്റ് സംഗതിയൊക്കെ ഉണ്ട്. റൂം ഇപ്പൊ ഞാൻ കുറേ കാലത്തിന് ശേഷം കയറി കണ്ടപ്പോഴേ അതെന്താണ് കാണുക തന്നെ ഇതുള്ളൂ. അപ്പോൾ വാങ്ങിക്കൊടുത്ത സാധനങ്ങൾ ഓൻ പറഞ്ഞ കുറേ ചെമ്പ് ഇതൊക്കെ വാങ്ങിക്കണ അടുക്കള സെറ്റ്. ആ ഇവിടെ നല്ലൊരു കണ്ണാടിയൊക്കെ കൊടുത്തിരുന്നു. ഒരു ബെഡാണ് അവിടെ അങ്ങനെ കിടക്കണ്. ആ ഇത് തിരുമ്പി തോരടണാണ്. ഇത് എന്താണ് ഇതിങ്ങനത്തെ സ്റ്റാൻഡ് കാണില്ലേ? ഇതിങ്ങനെ അകത്ത് തോരടാനും ഇതിനൊക്കെ ഇങ്ങനെ വിരിച്ച ടേബിൾ മാതിരി വരുന്നത്. അപ്പൊ നമ്മൾ ഇത് നീർത്തണില്ല, ഇനി ഇത് ഇങ്ങോട്ട് തന്നെ വെക്കട്ടെ. ഫസ്റ്റ് തന്നെ വാങ്ങിക്കൊടുത്ത ചെമ്പ് ഫ്രിഡ്ജില്.
ഞാൻ കണ്ടില്ല നിങ്ങള്, നല്ലൊരു മോഡൽ ചീനച്ചട്ടി മാതിരി ചെറിയ ചെമ്പ് ഇങ്ങനത്തെ ഒന്ന് അതിലെല്ലാം മൂടി. ഇതിൽ കുറച്ച് വെറുംചോറാട്ടോ, അത് ഞാൻ ചെരിച്ച ചാടും, അതുകൊണ്ടാണ് ഇതൊന്ന് അടുക്കള സെറ്റ് വാങ്ങിക്കൊടുത്തത്. ഇങ്ങനെ അടുക്കളയ്ക്ക് പോയി വെക്കുക. ഇത് പിന്നെ അകത്തുനിന്ന് കൊടുത്താണ് പറഞ്ഞു ഈ ചോറ് ഊറ്റുന്ന പാത്രം. അപ്പൊ ഇതാണ് ഇപ്പൊ നമ്മൾ അകത്തുനിന്ന് ചോറ് ഊറ്റുന്ന പാത്രം എന്നാണ് കണ്ടത്. ഈ വാങ്ങിയ പുതിയ ചെമ്പില് എടുത്തുനിന്ന് പിടിച്ചിട്ടാണ്. കണ്ടില്ലേ, നല്ലൊരു അൽമണി. വേറെ ഉണ്ടായിരുന്നു ആളിപ്പാടെ അവൻ്റെതായ ഒരു പണിയിലാണ്. കണ്ടില്ലേ നിങ്ങള്, ക്യാമറ നമ്മളങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് തിരിച്ചിരിക്കാണ്. പിന്നെ അപ്പോ ക്യാമറ അവിടെ നാട്ടിൽ പോന്നിക്കാണ്. കണ്ടില്ലേ നിങ്ങള്, വേറെ ഒന്ന് നമ്മൾ ആദ്യം ക്യാമറ വെച്ചെടുത്ത് മാറ്റി വേറെ ചെമ്പ്. പിന്നെ ഗ്യാസിന്റെ അടുത്തുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ഒരു ആ ചെമ്പിന്റെ മൂടിയാണ് ഇപ്പൊ അത്. പിന്നെ ഇങ്ങനത്തെ ഒരു കൊരി. പിന്നെ അതാ കാര്യമായിട്ടുള്ള സാധനം ക്യാമറ ഒന്നുകൂടി സെറ്റ് ചെയ്ത് നോക്കട്ടെ. കാര്യമായിട്ടുള്ള സാധനേ ഗ്യാസിന്റെ ഗ്യാസ് അടുപ്പ്. ഇത് ഫിറ്റ് ചെയ്തിട്ടില്ലായിരുന്നു, വേറെ കുറ്റി മറ്റേ കുറ്റി വാങ്ങിക്കൊടുക്കാറുണ്ടായിരുന്നു. എന്നാ വെയിറ്റ് ഉണ്ട് കേട്ടോ അത്. അതാണ് ഗ്യാസ് അടുപ്പ്.
കാണില്ലേ കാണുന്നത് സംഗതി കണ്ടില്ലേ നിങ്ങള്? ഫുൾ സെറ്റാണ്. കുറച്ച് പിന്നെ കട്ടിങ്ങാനും ഒരു ഉറപ്പൊക്കെ ഉണ്ട് കൈ പിടിച്ചുമ്പോ തന്നെ. ഇനി അതിന്റെ ബുക്കും പേപ്പറൊക്കെ അവിടെ ഉണ്ട്. ഇനി ഇതിന്റെ ഐറ്റംസ് സംഗതി ഇവിടെ വെക്കണൊക്കെ ഉണ്ട്. ഇവിടെ കീസിൽ നമ്മളെ ബാക്കിൽ തന്നെ വെച്ചിങ്ങനെ അതിലെല്ലാം കൂടി കണ്ടാലെന്നാല് ഇതൊക്കെ അതിന്റെ ഇതിലുള്ള സംഗതി തന്നെയാണ്. ഇതാണ് അതിന്റെ പെട്ടി കാലിയാക്കിയാണ് വെച്ചിക്കണേ നമ്മള്. നാട്ടിലത്തെ ഇങ്ങനത്തെ ഉള്ളത്തെ ഇങ്ങനെയാണോന്ന് നമുക്കറിയില്ല, നമ്മള് തുറന്നു നോക്കണമൊന്നുമില്ലല്ലോ. കാണില്ല നിങ്ങള്. ഇനി ഇതിന്റെ മറ്റുള്ള പാർട്സുകൾ നോക്കാം. അപ്പൊ ഈ കേസിലാണ്, ഈ കേസിൽ വേറെ എന്തെങ്കിലും സാധനമുണ്ട്. ഗെറ്റല്. ഗെറ്റലാണല്ലേ. അപ്പൊ അതിന്റെ ഇതിങ്ങനെ വെക്കട്ടെ. ഈ ഗ്യാസിന്റെ പൈപ്പ് ഇത് നമ്മളിതൊരു സെറ്റപ്പിൽ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്, ഇതിൻ്റെ ഉള്ളിൽ എടുക്കണില്ല. ഇതാ ആ പൈപ്പുണ്ട്, അതിന്റെ രണ്ട് അടുപ്പുണ്ട്, അത് നമുക്കൊന്ന് കാണാം. ഇതാ ഇത് ഇതേമാതിരി ഇതിന്മേ ടാപ്പൊക്കെ ചുറ്റി ഫുൾ സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുകയാണ്. ടാപ്പ് നമ്മൾ ഊരുന്നില്ല. അതിന് പുതിയ അടുപ്പ് കിട്ടുമ്പോഴേ, പുതിയ കുറ്റി കിട്ടുമ്പോൾ അതിനനുസരിച്ച് ഓൻ തന്നെ ചെയ്തോളും. ഇതാണല്ലോ നിങ്ങള് ഇവിടെ കാണുന്ന സംഗതി. ഇവിടെ ആ ഗ്യാസ് അടുപ്പുമ്പത്ത് സംഗതി ഒരു മുതൽ തന്നെ കേട്ടോ. അത് ഫിറ്റ് ചെയ്ത് വരുമ്പോ ഇതിന്റെ ഉള്ളത്തൊക്കെ ഒരു ക്യാമറ തൊട്ടുണ്ടാവില്ല, ഉള്ളത്തൊക്കെ കാണാനും കട്ടിങ് കാണാൻ അതൊക്കെ ഉണ്ട്. അപ്പൊ അത് ഇതേമാതിരി തന്നെ വെക്കട്ടെ. അതിന് അപ്പൊ അത്രയും നേരം നമ്മളെ ക്യാമറ ഇങ്ങനെ ഓടണ്ട, ലെങ്ത് ഇങ്ങനെ കൂടുതലല്ലേ. ഒന്നും കൂടി ഒന്ന് എടുത്ത് കുടിച്ചു കേട്ടോ. അപ്പൊ ഞാൻ ലാസ്റ്റ് ബജറ്റ് ഞങ്ങള് കാബത്തുമത്ത അങ്ങനത്തെ ഒരു മുസല്ലി കണ്ടില്ലേ. അപ്പൊ ഇതൊക്കെയാണ് കിട്ടിയത്. ആ ഗ്യാസ് അടുപ്പ് അതിലൊരു മുതലായി. അപ്പൊ എന്ത് കിട്ടിയാലും നമ്മളെ കൂട്ടുകാരായിട്ടും പങ്കുവെക്കുക എന്നുള്ളൊരു ഇതിൽ വന്നാണ്. ഇനി കുറെ ഐറ്റംസ് എന്തൊക്കെ വാങ്ങി കൊടുക്കാന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിപ്പോ ഈ വീഡിയോ അല്ലാത്തപ്പോ കിട്ടണ എടുക്കരുത്. അപ്പൊ ഓക്കെ, എന്നാലും നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളൊക്കെ നിങ്ങൾ കമന്റിലൂടെ അറിയിച്ചു. അപ്പൊ ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി കാണാൻ ബായ്. അസ്സലാമു അലൈക്കും.